കർത്താവിൽ പ്രിയരെ, ഇന്ന് ഞാൻ വളരെയധികം നേരത്തെ എണീറ്റു. അപ്പം ഞാൻ കുറച്ച് വാക്യങ്ങളിങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിൽ തട്ടിയ ഒരു വാക്യം വന്നില്ല. ഞാൻ സദൃശവാക്യം 18 ആസ് യൂഷ്വൽ, കാര്യം എല്ലാ ദിവസവും വായിക്കണമെന്നാണ് എനിക്ക് ഉള്ള ദൈവകൽപ്പന. അത് വായിച്ചതിനകത്ത് എനിക്കൊരു ഇന്ന് ഞാൻ ആലോചിക്കുന്ന ഒരു ഇതുമായിട്ടുള്ള ആപ്റ്റായിട്ടുള്ളൊരു വാക്യം വന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സങ്കീർത്തനം 18 വായിക്കാം. 18-ന്റെ 1 ഞാൻ ഉടക്കി. ഞാൻ ഇന്നലെ എൻ്റെ വളരെ അടുപ്പമുള്ള ഒരു അങ്കിളുമായിട്ട് സംസാരിച്ചതിനെ ബേസ് ചെയ്തുള്ള വാക്യമാണത്. ഒന്ന് വായിച്ചു നോക്കാം. നമുക്ക് ആശ്രയം എന്ന് പറയുന്നത് ദൈവം മാത്രമേ ഉള്ളൂ. അത് കാര്യം എന്ന് പറഞ്ഞാൽ അങ്കിള് പറയുമായിരുന്നു, അങ്കിളിൻ്റെ മകൻ്റെ വീട്ടിൽ വന്നിട്ട് ആ ചുറ്റുവട്ടത്തുള്ളവരെല്ലാവരും ഇപ്പം ഇത് തന്നെയാണ് ഇപ്പം നമ്മുടെ ഇന്ത്യയിലും നടക്കുന്നത്. എന്നിട്ട് എന്തൊക്കെയോ ക്ഷുദ്രമായി നീ നശിച്ചു പോകും, നീ മുടിഞ്ഞു പോവും, നിൻ്റെ നാശം കാണും, ഞങ്ങളതിനു വേണ്ടി പൂജ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പൂജയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നശിക്കുന്നതാണോ നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്? നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ വിശ്വാസവും വലിയ ജ്ഞാനമൊന്നുമില്ല. അത് ഞാൻ പറയാം, ഞാൻ ശരിക്കും ഇത് ക്യാപ്സ്യൂളായിട്ട് നിർത്തണമെന്ന് വിചാരിച്ചു, പക്ഷേ കുറച്ചുകൂടെ നീണ്ടു പറയാൻ ആഗ്രഹിക്കുന്നു. കാര്യം പലരും നമ്മളോടും പറയും നീ നശിച്ചു പോകും, നീ മുടിഞ്ഞു പോകുന്നൊക്കെ. അത് ഇഷ്ടം കൊണ്ട് പറയുന്ന കേട്ടോ, മുടിയരുത് നശിക്കരുതെന്ന് വിചാരിച്ച് പറയുന്നതായിരിക്കും. പക്ഷേ അങ്ങനെ പറയുന്നവരുണ്ട്. അതിന് മറ്റേ തേങ്ങയ്ക്കകത്ത് വയ്ക്കും, നാരങ്ങയ്ക്കകത്ത് വയ്ക്കും, മാങ്ങയ്ക്കകത്ത് വയ്ക്കും, ചക്കയ്ക്കകത്ത് വയ്ക്കും. ഇതൊന്നും നടപടിയാകുകയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആശ്രയിക്കുന്ന ജീവിക്കുന്ന ഏക സത്യദൈവത്തിലാണ്. അത് ഉറച്ച് വിശ്വസിക്കുന്നുണ്ടോ? അത് ഉറച്ച് വിശ്വസിക്കുന്നുണ്ടോ? 100% വിശ്വാസമുണ്ടോ? ജീവിക്കുന്ന ഏക സത്യം. അത് നമ്മൾ ഈ ബൈബിളിക്കലായിട്ട് അല്ലെങ്കിൽ വായിച്ച് കേട്ട് ആ ഒരു അറിവ് വെച്ച് കുറേ തട്ടി അങ്ങ് പറയും. പക്ഷേ ഉള്ളീന്ന് പറയണം, നമ്മുടെ അനുഭവങ്ങൾ, നമ്മളെ ദൈവം നടത്തിയ വഴികൾ, ഇങ്ങനെ കടൽ കീറി തിരിച്ച് കൊണ്ടുപോയിട്ടുണ്ടോ? ആ അനുഭവങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് പറയുക. അതിനൊരു ഒരു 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 ചൈതന്യമുണ്ട്, അതിനൊരു ഡിവിനിറ്റി അല്ലെങ്കിൽ അതിനൊരു ഒരു ഒരു സബ്സ്റ്റൻസ് ഉണ്ട്. അല്ല ചുമ്മാ ഇരുന്നിട്ട് ജൽപ്പനങ്ങൾ പറയാതെ. അതാണ് എനിക്കും പറയാനുള്ളത്. ആർക്കും ആരെയും ശപിക്കാനൊന്നും പറ്റത്തില്ല. ശപിക്കുന്നവൻ്റെയൊക്കെ അകത്തോട്ടേ തിരിച്ചത് വരത്തുള്ളൂ. അപ്പം അങ്കിളിങ്ങനെ വിഷമിച്ചു, അങ്കിൾ എന്നോട് പറയും, അങ്കിളിനൊട്ടും വയ്യ, അങ്കിൾ അവിടെ മോൻ്റെ വീടിൻ്റെ അവിടെ ചെല്ലാൻ. ഞാൻ ചോദിച്ചു എന്തിനാ അമ്മ ഈ ശാപമൊക്കെ ഒന്ന്? ഞാൻ പറഞ്ഞു, ശാപം ഒന്നും നമ്മൾ മാറ്റാൻ പോണ്ട, നമ്മൾ മാറ്റാൻ പോണോ ശാപമൊക്കെ? നമുക്ക് വേണ്ടി മാറ്റാനൊരു ഒരു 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 ഭയങ്കര ശക്തി അവിടെ ഉണ്ട്. അങ്കിളെ പോണമെങ്കിൽ പൊക്കോ, ഒരു കുഴപ്പമില്ല.
അങ്കിളവസാനം എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ രണ്ട് ചെവിളിലും ഉമ്മ തരുമായിരുന്നു. അത്രയ്ക്കാണ് നമ്മുടെ ദൈവത്തിൻ്റെ, നമ്മുടെ ക്രിസ്തുവിൻ്റെ ജീവിക്കുന്ന ഏക സത്യദൈവമാണ് കേട്ടോ. ഈ കിളപ്പിനൊന്നും താങ്ങാൻ പറ്റത്തില്ല. എന്നാ ഒരു കിളപ്പ കിളയ്ക്കുന്നത്, എന്തെല്ലാം ഇല്ലായ്മകളാണ് പറഞ്ഞു വരുത്തുന്നത്. അവരതാണെങ്കിൽ അവരങ്ങോട്ട് മാറ്റം നോക്കി, അതാ മറിച്ചത് തിരിച്ചത്, മാറ്റാനും മറിക്കാനും നോക്കിയിട്ടില്ല. അവരൊക്കെ വന്നുകൊണ്ടാണ് നാട് ഇങ്ങനെയൊരു നല്ലതായിട്ടിരിക്കുന്നത്. അതൊക്കെ തിരിച്ചറിയുന്നൊരു കാലം വരും. കതിരും പതിരും എല്ലാം തിരിയുന്നൊരു കാലം വരും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. കാര്യം ഭയങ്കര സ്വർഗീയമായൊരു അനുഭവം. എല്ലാവരും അനുഗ്രഹിക്കട്ടെ കേട്ടോ.